എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു സേതുവിന്റെ കയ്യിൽ ആ ഡയറിയൊക്കെ കിട്ടുന്നുണ്ട് മാധവമേനോന്റെ. പക്ഷെ ഡയറി കിട്ടിയാലും ആ ഡയറി തുറന്നു നോക്കാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് സേതുവിന്റെ മുന്നിലേക്ക് മാധവമേനോൻ വന്ന് നിൽക്കുന്നതായിട്ട് സേതുവിന് തോന്നുകയാണ്. പിന്നീട് പറഞ്ഞു, ആ ഡയറി വെറുതെ തുറന്ന് നീ വായിക്കണ്ട, അതില് നിന്റെ അമ്മേനെ കുറിച്ച് ഒന്നും ഞാൻ എഴുതിയിട്ടില്ല, നിന്റെ അമ്മേനെ നീ കാണാൻ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്, അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ നീ അവരെ കൂടുതൽ വെറുക്കത്തോളെന്ന് പറഞ്ഞിരിക്കുക. ഇത് കേട്ടാൻ സേതുവിന് വല്ലാത്തൊരു ടെൻഷൻ. എന്തായിരിക്കും പോലും അങ്ങനെ പെട്ടെന്ന് കണ്ണു തുറന്ന് ചുറ്റും നോക്കുമ്പോ ആരുമില്ല. താൻ സ്വപ്നമാണോ അതോ ഇനിയിപ്പോ താൻ സത്യമാണോ കണ്ടത് ഒന്നും ബോധ്യപ്പെടാത്തൊരവസ്ഥ. ഈ സമയം ശ്രീഹരി നല്ല ഉറക്കത്തിലായിരുന്നു. ശ്രീഹരിനെ വിളിച്ച് എഴുന്നേപ്പിക്കുക സേതു. എടാ എഴുന്നേക്കടാന്ന് പറയാ. എന്താ സേതു ഏട്ടാ നീ ഒന്ന് എഴുന്നേറ്റെന്ന് പറയാ. എന്താ കാര്യം? എടാ ഞാൻ അങ്ങേരെ കണ്ടെന്ന് പറയണ. ആരെ കണ്ട കാര്യമാ പറയണേ? എടാ ദേ ആ മാധവമേനെ. ഓ എന്നാ അച്ഛനെ കണ്ടെന്ന് അങ്ങോട്ട് പറഞ്ഞാ പോരെ. എടാ എന്തേലും ആട്ടെ, അയാൾ എന്റെ മുന്നേ ഒന്ന് കുറെ കാര്യങ്ങൾ പറഞ്ഞു പറയാ. എന്താ സേതുവേട്ടാ, സേതുവേട്ടൻ ഈ ഭ്രാന്ത് പറച്ചിൽ ഇതുവരെയായിട്ട് മാറിയിട്ടില്ലെന്ന് ചോദിക്കും. എടാ ഭ്രാന്ത് പറഞ്ഞല്ലടാ, എനിക്കെന്തോ പേടിയാവെന്ന് പറയണേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സേതുവേട്ടൻ മിക്കവാറും ഇവിടെ ആ പൂർണിമേച്ചിയോടും ഋതുവിനോടും ഒക്കെ അങ്ങനെ പെരുമാറുന്നോണ്ടായിരിക്കും ദേ ആ മാധവ സാറ് ഇടയ്ക്കിടയ്ക്ക് സേതുവേട്ടന്റെ മുന്നിലേക്ക് വരുന്നേ. അങ്ങേർക്ക് മിക്കവാറും ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ലെന്ന് പറയാ. ഇത് കേട്ടോ സേതു പറഞ്ഞു, തമാശ പറയാനുള്ള സമയമല്ല. അല്ല സേതുവേട്ടന്റെ കയ്യിൽ ഇത് എന്തായിരിക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ടോ സേതു പറഞ്ഞു, ഇത് അയാളുടെ ഡയറിയാന്ന് പറയാ. ഡയറിയോ? എന്നിട്ട് സേതുവേട്ടൻ വായിച്ചു നോക്കിയോ? ഇല്ല, ഞാൻ വായിക്കാൻ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിൽ തോന്നിയെന്ന് പറയാം. ഓ ഈ സേതുവേട്ടന്റെ ഒരു കാര്യം, അതൊക്കെ വായിച്ചു നോക്കണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ട സേതു പറഞ്ഞു, വേണ്ടടാ ഇതിപ്പം ഞാൻ വായിക്കുന്നില്ല എന്ന് പറയാം. അല്ല എന്ത് പറ്റി സേതുവേട്ടന്റെ മുഖത്ത് വേറെന്തോ ഒന്നുണ്ടല്ലോ എന്ന് പറയാണ്. എടാ ഇതിനകത്ത് എന്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ടെന്ന് പറയാണ്. അമ്മയുടെ ഫോട്ടോയോ? ആഹാ കാണട്ടെ, ഞാൻ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഡയറി മേടിക്കുവാണ്. പിന്നീട് ആ ഫോട്ടോ എടുക്കുവാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ. ആഹാ കൊള്ളാം, നല്ല ചിരിച്ച മുഖത്തോട് കൂടിയിട്ട് മാധവമേനോൻ ഇരിക്കുന്നുണ്ട്. പക്ഷെ അമ്മയുടെ മുഖം വ്യക്തമല്ല സേതുവേട്ടാ. ഇത് കേട്ട സേതു പറഞ്ഞു, അതെ പക്ഷെ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയാം. എന്റെ സേതുവേട്ടാ, സേതുവേട്ടൻ നിന്റെ പുറകെ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. മിക്കവാറും പോയിട്ടുണ്ടെങ്കിൽ സേതുവേട്ടന് തോന്നിയതുപോലെ തന്നെ ചിലപ്പം ഇവരൊരു നല്ല സ്ത്രീയാണോ അല്ലയോ ഒന്നും അറിയത്തില്ല. ഇപ്പൊ സേതുവേട്ടൻ ഈ പൂർണിമേച്ചിനെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ. ഒരു പക്ഷേങ്കില് ഇവരുടെ കുറ്റം കൊണ്ടാണെങ്കിലോ? ഇനിയിപ്പോ സേതുവേട്ടന്റെ അച്ഛന് വേറെ വിവാഹം കഴിച്ചേ അത് പറയാൻ പറ്റില്ല. സേതുവേട്ടൻ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. സേതുവേട്ടന്റെ ഓർമ്മയില് സേതുവേട്ടൻ അമ്മേനെ കണ്ട ഒരു ഇതില്ല. അപ്പൊ പിന്നെ ആണെങ്കിൽ അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിലൊന്ന് ആലോചിച്ച് നോക്കാൻ പറയാണ്. ഇത് കേട്ട സേതു പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും അല്ലടാ, എന്റെ അച്ഛന്റെ സ്വഭാവ ദൂഷ്യം കൊണ്ട് തന്നെയാ എന്റെ അമ്മ ഇട്ടിട്ട് പോയത്, എനിക്ക് നല്ല ബോധ്യമുണ്ടെന്ന് പറയാം. ദേ വീണ്ടും സേതുവേട്ടൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയിപ്പൊ സേതുവേട്ടന്റെ ഇഷ്ടം പോലെ എന്താന്ന് ചെയ്യാൻ പറയാണ്. ദേ ഞാൻ കിടന്നുറങ്ങാൻ പോവാ, സേതുവേട്ടൻ ഉറങ്ങുന്നുണ്ടെ ഉറങ്ങാൻ പറയാണ്. പിന്നീട് ഡയറിയൊക്കെ എടുത്ത് വെച്ചിട്ട് സേതു കിടന്നുറങ്ങുവാണ്. സേതുവിന് ഉറക്കം വന്നില്ല. പിന്നെ സേതു എന്ത് ചെയ്യാണ്, തന്റെ ശ്രദ്ധ അങ്ങോട്ട് പല്ലവിയിലേക്ക് തിരിച്ചു വിടുവാണ്. പല്ലവിയായിട്ട് പോയതും ആ കാര്യങ്ങളൊക്കെ.
അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പം സേതുവിനോട് ചോദിച്ചു, അല്ല സേതുവേട്ടാ, ഇന്നലെ ഒരു കാര്യം ചോദിക്കാൻ ഞാൻ മറന്നുമായിരുന്നു. സേതുവേട്ടൻ എവിടെ പോയതായിരുന്നു രാത്രിയില്? അതോ, അത് പിന്നെ ഞാൻ കാര്യം പറ. അതെ, എന്റെ കൂടെ പല്ലവി ഉണ്ടായിരുന്നു പറയാം. പല്ലവി ചേച്ചി രാത്രിയില്ല? അതേടാ, അവള് കോളേജ് വിട്ട് വരുന്ന വഴിക്ക് അവളെ ഞാൻ കണ്ടതാ, അപ്രതീക്ഷിതമായത് കണ്ടതാ. പിന്നെ ഞങ്ങള് ഫുഡ് കഴിക്കാനൊക്കെ പോയെന്ന് പറയാ ദീദിയുടെ അടുത്ത്. ഓ, അങ്ങനെ വരട്ടെ കാര്യങ്ങള്. എന്നിട്ട് എങ്ങനെയേ പ്രണയം തുറന്നു പറഞ്ഞോന്ന് ചോദിക്കും. പിന്നെ പ്രണയം ഒന്നും തുറന്നു പറഞ്ഞില്ല. എന്റെ സേതുവേട്ടാ, ഇനി എന്നാ ഇതൊക്കെ പറയണേ? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ദേ സേതുവേട്ടൻ പറയും പ്രണയം പറയുമെന്ന് എനിക്ക് തോന്നില്ല. കിട്ടിയ ഒരു ചാൻസാ, അതായിട്ട് വെറുതെ നശിപ്പിച്ച് കളഞ്ഞില്ലേന്ന് ചോദിക്കുക. എടാ, ആ സമയത്ത് എനിക്ക് അങ്ങനെ തോന്നിയില്ല. അവളുടെ മുഖത്ത് നോക്കാനായിട്ട് എനിക്ക് എന്തോ ഒരു മടി. അവളുടെ മുഖത്ത് നോക്കി ഞാൻ എങ്ങനെയാടാ പ്രണയം പറയുന്നേ? എന്നാ പിന്നെ പറയണ്ട, അവിടെ ഇങ്ങനെ നോക്കിയിരുന്നു. മിക്കവാറും കണ്ടോ, ഇനിയിപ്പം ഡിവോഴ്സ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലവി ചേച്ചിക്ക് വേണ്ടിയിട്ട് അവരുടെ വീട്ടുകാർ വേറെ കല്യാണം ആലോചിക്കും. വേറെ നല്ല ചുള്ളൻ ചക്കം വന്ന് കൊടുത്തിക്കൊണ്ട് പോവുകയും ചെയ്യും. സേതുവേട്ടൻ ഇങ്ങനെ മുകളിലേക്ക് നോക്കി ഇരിക്കത്തുള്ളെന്ന് പറയാ. ദേ നിന്റെ കരുനാക്ക് ഒളിച്ചൊന്നും പറയല്ലെന്ന് പറയാണ്. പിന്നീട് സേതുവിനോട് പറഞ്ഞു, അല്ല സേതുവേട്ടാ, ഇവന്റെ അല്ലേ, അത് കളർഫുൾ ആക്കണ്ടേന്ന് ചോദിക്കുക. ശരിയാ, പോണം. ഒരു കാര്യത്തിനും ഒന്നിനും ഒരു കുറവ് വരുത്തില്ല. കാരണം പല്ലവി ഏർപ്പാടാക്കിയിരിക്കുന്ന അത് കോളേജില് എന്തേലും ഒരു പിഴവ് പറ്റിയിട്ട് നമുക്ക് നാണക്കേടായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടത് ശ്രീഹരി പറഞ്ഞു, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റു, ഞാനേ മിത്രേട്ടനെ ഒന്ന് വിളിക്കട്ടെ, വരാൻ പറയട്ടെ എന്ന് പറയാണ്. അങ്ങനെ മിത്രനെയും കൂടെ വിളിക്കുവാണ്. പിന്നീട് സേതു പുറത്തേക്ക് വന്നിറങ്ങും. വേചേച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല സേതു, നീ ഫുഡ് കഴിക്കണില്ലേന്ന് ചോദിക്കും. വേണ്ട വേചേച്ചി, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഫുഡ് കഴിച്ചിട്ട് പോയാ മതി എന്ന് പറയാണ്. അങ്ങനെ സേതു ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുക. ഈ സമയം അച്ഛനും കൂടെ അങ്ങോട്ട് വന്നു. അച്ഛനോട് ചോദിച്ചു, നീ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കും. ഇല്ല, വലിയേട്ടൻ കഴിച്ചോ, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറയാണ്. ഈ സമയം ശ്രീഹരിയും കൂടെ വന്നിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഋതു അങ്ങോട്ട് വന്നു. ഋതുവിനാണെ അപ്പൊ അവിടെ ഇരുന്ന് കഴിക്കാൻ പോലും തോന്നിയില്ല. ഋതു കഴിക്കാതെ അങ്ങോട്ട് പോവാണ്. ഇത് ശ്രീഹരി ശ്രദ്ധിച്ചത്. പെട്ടെന്ന് ശ്രീഹരി സേതുവിനോട് എന്തെങ്കിലും നോക്കിയേ, ദേ സേതുകൊണ്ടിരിക്കുന്നോണ്ട് ആ ഋതു ആണ്ടെ കഴിക്കാതെ പോവാന്ന് പറയണം. നല്ല കാര്യം, അവളിവിടെ ഇരുന്നിട്ടുണ്ടേ തന്നെ കഴിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാം. ഈ സമയം ഋതു പിറുപിറുത്തോണ്ടാ പോന്നേ. എപ്പ വന്നാലും ഇങ്ങനെ ഈ ഡൈനിങ് ടേബിളിൽ കാണും, സ്വസ്ഥയോടെ സമാധാനത്തോടും കൂടി ഫുഡ് കഴിക്കാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുന്നത് തന്നെ. പിന്നീട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം സേതു അങ്ങോട്ട് പോവാണ്. അങ്ങനെ സേതു നേരെ കോളേജിലേക്കാ പോകുന്നത്. അവിടെയാണ് ഇവന്റിന്റെ പരിപാടി, എല്ലാ കാര്യങ്ങളൊക്കെ നടത്തണം. നാളെ ഇവന്റാണ്, അപ്പൊ നന്നായിട്ട് ഡെക്കറേറ്റും ഒക്കെ ചെയ്യണം. ഈ സമയത്ത് പല്ലവിയും കോളേജിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കാരണം പല്ലവിക്ക് കോളേജിൽ ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല്ലവി നന്നായിട്ട് ഡാൻസ് ഒക്കെ കളിക്കും. അപ്പൊ കുട്ടികൾക്കൊക്കെ ഡാൻസ് ക്ലാസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പല്ലവി വന്ന് കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുത്തോണ്ടിരിക്കുക. ഈ സമയത്താണ് സേതു അതിലൂടെ പാസ് ചെയ്ത് പോകുന്നത്. സേതു കണ്ടു പല്ലവി അവിടെ ഡാൻസ് കളിക്കുന്നത്. ഒരു നിമിഷം സേതു ഒന്ന് നോക്കി നിന്നു. എന്ത് ഭംഗിയായിട്ട് അവിടെ ഡാൻസ് കളിക്കുന്നത്. ഇവൾക്ക് ഇത്രമാത്രം കഴിവൊക്കെ ഉണ്ടായിരുന്നു, താൻ അറിഞ്ഞിരുന്നില്ല. കണ്ടാലൊന്ന് നോക്കി നിന്ന് പോകും. പെട്ടെന്ന് പല്ലവി ഇങ്ങനെ നോക്കി കഴിയുമ്പോ സേതു നോക്കി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് പല്ലവിക്ക് എന്തോ ഒരതിനു മുമ്പില്ലാത്ത എന്തോ ഒരു നാണം ഫീൽ ചെയ്തു. പല്ലവി എന്താ സേതുവേട്ടെ? ഏ ഒന്നുമില്ല, ഞാനിവിടെയൊക്കെ അലങ്കരിക്കാൻ വന്നപ്പോ വെറുതെ ഇതിലൂടെ പോയപ്പോ നോക്കിയെന്നുള്ളൂ. ശരിയെന്ന് പറയാണ്. സേതുവിനൊരു ചമ്പലുണ്ടായി. ശ്ശെ, അങ്ങനെ നോക്കേണ്ടിയിരുന്നില്ല, അവൾ എന്ത് വിചാരിച്ചു കാണും. പിന്നെ സേതു അങ്ങോട്ട് പോവാണ്.
പിന്നീട് പല്ലവി വന്ന് കുട്ടികളൊക്കെ വീണ്ടും പ്രാക്ടീസ് കൊടുക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് മടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി എന്ത് ചെയ്യണം, കുറച്ച് വെള്ളം കുടിച്ചേക്കാൻ ഓർത്ത് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്താണ് പല്ലവി ആ കാഴ്ച കാണുന്നത്. സേതു അവിടെ ഡെക്കറേറ്റ് ചെയ്യുന്ന കണ്ടു. പെട്ടെന്ന് പല്ലവി അങ്ങോട്ട് ചെന്നു. ആഹാ കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് ചോദിക്കുക. എന്റെ എന്തേലും ഹെൽപ്പ് വേണമെന്ന് ചോദിക്കും. ഏ വേണ്ട വേണ്ട, ഹെൽപ്പ് ഒന്നും വേണ്ടാന്ന് പറയാ. എന്നാലും എന്തേലും ഹെൽപ്പ് വേണേ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ ചെയ്യാന്ന് പറയാ. എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാ. അന്നൊരു കാര്യം ചെയ്യാം, ദേ അവിടെ കുറെ പൂമാലയൊക്കെ ഇരിപ്പുണ്ട്, അതിങ്ങോട്ട് എടുക്കാൻ പറയാണ്. പെട്ടെന്ന് പല്ലവി അതങ്ങോട്ട് എടുത്തു കൊടുത്തു. എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇന്നാ ഇതെവിടെ വെക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാതെ പിടിക്കുക, ഞാനിപ്പോ തന്നെ വാങ്ങാന്ന് പറയാണ്. പെട്ടെന്ന് പല്ലവി അതങ്ങോട്ട് വെക്കാനായിട്ട് അങ്ങോട്ട് പോയിക്കുന്ന സമയത്താണ് അവിടെ ഒരു പ്ലാസ്റ്റിക് കവർ കിടപ്പുണ്ടായിരുന്നു. പല്ലവി അതേ തന്നെ അങ്ങോട്ട് വീഴാൻ തുടങ്ങുവാണ്. പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, സേതു കയറി പിടിച്ചു. സേതു കയറി വട്ടം പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി സേതും കൂടെ വീഴാനായിട്ട് പോയി. ഈ സമയം സേതുവിന്റെ കണ്ണുകളിലേക്ക് പല്ലവി ഒന്ന് നോക്കി. പൂമാലയൊക്കെ പോയ വഴി കണ്ടില്ല. പെട്ടെന്ന് ഒരു നിമിഷത്തേക്ക് അവർ രണ്ടുപേരും അവരെ തന്നെ മറന്നുപോയി. കാരണം പല്ലവിക്ക് ഇതിനു മുമ്പുണ്ടാകാത്തൊരു അനുഭവമാണ് ഉണ്ടായത്. സേതുവിനും അതുപോലെ തന്നെ. അവർ രണ്ടുപേരും ഒരു നിമിഷം കണ്ണി കണ്ണി നോക്കി നിൽക്കുവാണ്. പെട്ടെന്ന് പല്ലവിക്ക് എന്തോ തോന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പിടിവിട്ടു. അതുപോലെ തന്നെ സേതു. പല്ലവി സോറി കേട്ടോ, ഞാൻ വീഴാൻ പോയതാന്ന് പറയാം. അതിനെന്തിനാ സോറി പറയണേ, കുഴപ്പമൊന്നും ഇല്ലല്ലോ, ഞാൻ അങ്ങ് പേടിച്ചു പോയി, എന്തേലും വീണായിരുന്നെങ്കിൽ എന്തേലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ എന്ന് സേതുവും പറഞ്ഞു. പക്ഷെ സേതുവിന്റെ മനസ്സിൽ വേറെ പല ചിന്തകളും വന്നു. ഒരു പക്ഷേങ്കില് താന് ഇവളോട് പ്രണയം തുറന്നു പറയായിരുന്നെങ്കിൽ, ഇപ്പോഴും പ്രണയം തുറന്നു പറയാൻ പറ്റിയ സമയം, പക്ഷെ വേണ്ട, അങ്ങനെ എന്തേലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് തന്നോടുള്ള മതിപ്പ് കുറഞ്ഞാലോ. പക്ഷെ ഓരോ നിമിഷം കഴിയുന്തോറും സേതുവിനുള്ളിൽ വല്ലാത്ത ടെൻഷനായി. ഈ സമയം പല്ലവിക്ക് ഒരു എന്തോ അതുവരെ ഉണ്ടാകാത്ത എന്തോ ഒരു ബുദ്ധിമുട്ട് പല്ലവിക്കും ഉണ്ടായി. പെട്ടെന്ന് സേതു ചോദിച്ചു, എന്താ പല്ലവി? ഒന്നുമില്ല സേതുവേട്ടാന്ന് പറയണ. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിക്കണേ. അതും സേതുവേട്ടന്റെ കൂടെ. കല്യാണം കഴിഞ്ഞാൽ പോലും ഇന്ദ്രനുമായിട്ട് ഇങ്ങനെയുള്ള സീൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് അങ്ങനെ ആയതുകൊണ്ട് പല്ലവിയുടെ മുഖത്തും അതിൻ്റെതായ ഒരു പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സേതു അത് ശ്രദ്ധിച്ചു. പിന്നീട് പല്ലവി പറഞ്ഞു, എന്നാ ശരി ഞാനിപ്പോ വരാന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ശ്രീഹരി അങ്ങോട്ട് വന്നേ. ശ്രീഹരി ചോദിച്ചു, എന്താ സേതു ഏട്ടാ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു? ഏയ് ഒന്നുമില്ല, എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. പല്ലവി ചേച്ചിയുടെ ആ പോക്കും സേതുവേണ്ട ഈ നിപ്പും കണ്ട് എനിക്ക് എന്തോ ഒരു പന്തികേട് തോന്നണമെന്ന് പറയാ. എടാ ഒന്നുമില്ലടാ, നീ പൊക്കെ അവിടുന്ന് എന്നും പറഞ്ഞോണ്ട് അവൻ അങ്ങോട്ട് ഓടിക്കുവാണ്. അത് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയേക്കണം. അത് മാത്രമല്ല ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ബാക്കി കുറെ സാധനങ്ങളുണ്ട് ഡെക്കറേറ്റ് ചെയ്യാനുള്ള, അതും കൂടെ നീ മിത്രനും പോയി എടുക്കാൻ പറയണം. ശരി ശരി, ആ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഈ സമയം സേതു പറഞ്ഞു, ബാക്കി കാര്യങ്ങളും ഞാനിവിടെ അലങ്കരിക്കാം, നീ പൊക്കോളാൻ പറയണം, പോയി എടുത്തോണ്ട് പോരെ എന്ന് പറയണം. പിന്നെ ഒരു കാര്യമുണ്ട്, താമസിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കണ്ട, ഞാൻ ചിലപ്പോ ഇച്ചിരി നേരത്തെ പോകുന്നു പറയണം. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ശ്രീഹരി അങ്ങോട്ട് പോകുന്നത്. പിന്നീട് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേന് കോളേജിൽ കുട്ടികളെല്ലാം പോകാൻ തുടങ്ങി. ഈ സമയത്ത് സേതു അലങ്കരിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് പല്ലവി അങ്ങോട്ട് വരുന്നത്. പല്ലവി വന്നിട്ട് ചോദിച്ചു, എന്താ സേതു ഏട്ടാ കഴിഞ്ഞില്ലേന്ന് ചോദിക്കുക. കുറച്ചുകൂടെ ഉണ്ട് പല്ലവി എന്ന് പറയണം. ശരി ഞാനിവിടെ നിൽക്കാന്ന് പറയാം. വേണ്ട പല്ലവിക്ക് ഇനി വേണേ പൊക്കോ, സമയം പോകത്തില്ലേന്ന് ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ല, സേതുവേട്ടൻ ഇവിടെ ഇരിക്കും, ഞാനും കൂടാന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അങ്ങനെ അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അവിടുത്തെ പ്യൂൺ അത് വഴി വരുന്നേ അയാളെ കണ്ടു. ഇവർ രണ്ടുപേരും കൂടെ ആ മുറിക്കകത്ത് അങ്ങനെ നിൽക്കുന്ന കണ്ടു. ഇത് കണ്ടതും അയാൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് ഇന്ദ്രനെ വിളിച്ചു. കാരണം ഇന്ദ്രന്റെ ചിങ്കിടിയാണ്. ഇന്ദ്രനെ അയാളെ വിളിച്ച് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ എന്ത് കാര്യങ്ങളും നടക്കുന്ന കാര്യങ്ങളെല്ലാം അപ്പം അപ്പം അറിയിക്കണമെന്നുള്ളത്. അങ്ങനെ ഇന്ദ്രനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം. അതേ ഇന്ദ്ര സാർ, ഒരു കാര്യമുണ്ട്. ദേ ആ പല്ലവി മിസ്സും പിന്നെ അതുപോലെ തന്നെ ആ പന്തൽ പണിക്കാരനില്ലേ, ദേ അവനും അവരും കൂടെ ഒരു മുറിക്കകത്തുണ്ടെന്ന് പറയണം. ഇത് കേട്ടോ ഇന്ദ്രൻ ചോദിച്ചു, അവിടെയാ ആ മുറിക്കകത്ത് എന്താ, അവിടെ എന്താ അലങ്കരിക്കാൻ പറ്റാ എന്താ, ഇവിടെ ഇവന്റ് നടക്കണ സമയല്ലേ അതാന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഒരു കാര്യം ചെയ്യാം, ആ മുറി പതുക്കെ പുറത്തു അങ്ങോട്ട് പൂട്ടിക്കോളാൻ പറയണം. അല്ല സാറേ, ഒന്നുകൊണ്ടും താൻ പേടിക്കണ്ട, തന്റെ കാര്യമൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം. തനിക്ക് ചോദിക്കുന്ന പണം ഞാൻ തരും, ഞാൻ പറയുന്ന അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറയാം. ഇത് കേട്ടതും അയാൾ ശരി ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഫോൺ വെക്കുവാണ്. പിന്നീട് എന്ത് ചെയ്യണം, അയാൾ ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അയാളതൊന്ന് അങ്ങോട്ട് പുറത്തുനിന്ന് അങ്ങോട്ട് പൂട്ടുവാണ്. ഈ സമയത്ത് മുറി പൂട്ടിയെന്ന് മനസ്സിലായതും ഓടി പല്ലവി എന്നിട്ട് കതക് തുറക്ക, അതിനകത്ത് ആളൊന്നും പറഞ്ഞ് കിടന്ന് മുട്ടുവാണ്. പക്ഷെ അയാൾ തുറന്നില്ല, മുറി പൂട്ടിയിട്ട് അങ്ങോട്ട് പോയി. ഈ സമയം പല്ലവി പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഈ സമയം സേതു പറഞ്ഞു, നീ ഒന്നും ടെൻഷൻ അടിക്കാതിരിക്കാൻ പറയണം, എനിക്ക് പേടിയാവുന്നുണ്ട് സേതു ഏട്ടാന്ന് പറയണം. ദേ ആരും വന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ദേ എന്റെ ഭാഗമൊക്കെയാണ് അപ്പുറമാണ് താനും, വീട്ടിലേക്ക് വിളിച്ചു പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയാ, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാ. നീ വിഷമിക്കാന്ന് പറയാണ്. ഈ സമയം സേതു നോക്കിക്കഴിഞ്ഞപ്പോ സേതുവിന്റെ ആണെങ്കിൽ ഫോണിനകത്ത് ബാറ്ററി ചാർജ് തീർന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും എനിക്കറിയില്ല എന്ന് പറയാണ്. അവർക്ക് മനസ്സിലായി പെട്ടുപോയെന്നുള്ള കാര്യം. ഈ സമയം ഈ സമയം പ്യൂണിനെ കാണാനായിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് വരുന്നുണ്ട്. പ്യൂണിനോട് ചോദിച്ചു, എങ്ങനെയായി കാര്യങ്ങളൊക്കെ, ഞാൻ പറഞ്ഞ പോലെ എല്ലാം ചെയ്തിട്ടില്ലെന്ന് നിൽക്കും. എല്ലാം ഓക്കെ സാറേ, ഇനിയല്ല നമ്മൾ കളിക്കാൻ പോകുന്നേ, അവിടെ കിടക്കട്ടെ, അവറ്റകൾക്കിട്ടുള്ള പണി കൊടുക്കാം. നാളെ പിള്ളേരെല്ലാം വരുന്ന സമയത്ത് പിള്ളേരുടെ മധ്യത്തിൽ വെച്ച് വേണം അത് തുറന്നു വിടാനായിട്ട്. നാട്ടുകാരും വീട്ടുകാരും എല്ലാം കാണുന്ന പോലെ തന്നെ കുട്ടികളും കാണട്ടെ എന്ന് പറയണം. അവർ രണ്ടുപേരും ഒരു മുറിക്കകത്തുനിന്നും കൂടെ ഇറങ്ങി വരുന്നേ. ഇന്ദ്രനോട് കളിച്ച എങ്ങനെ ഇരിക്കുന്ന അവളെ ഞാൻ കളി പഠിപ്പിച്ചു കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം വല്ലാത്ത ടെൻഷൻ ആയിപ്പോയി പല്ലവിക്ക്. ഇനിയിപ്പോ എന്ത് ചെയ്യുന്നൊരു ടെൻഷൻ. സേതു പറഞ്ഞു, സങ്കടപ്പെടണ്ട, കുഴപ്പമൊന്നുമില്ല, പേടിയുണ്ടോന്ന് ചോദിക്കാം. പേടിയൊന്നുമില്ല, പക്ഷെ എന്റെ വീട്ടില് വല്ലാതെ വിഷമിക്കുമെന്ന് വിളിച്ചു പറയാനെങ്കിലും പറ്റുമായിരുന്നെങ്കിൽ ഒരു സമാധാനമായെന്ന് പറയാം. പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ല കൂടെയുള്ളതെന്ന് പറയാണ്. ഒരു പക്ഷെ ആരെങ്കിലും ഇവിടെ വരുവാണെങ്കിൽ തുറക്കാൻ പറയാന്ന് പറയാം. പക്ഷെ ഇനി എന്ത് ചെയ്യാൻ പറ്റും, രാത്രി അങ്ങനെ സന്ധ്യ മാറി രാത്രി, പക്ഷെ ആരും വന്നില്ല. വല്ലാത്ത ടെൻഷനായി പല്ലവിക്ക്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്ക് അങ്ങോട്ട് പേടിയായിട്ട് പല്ലവിനെ അങ്ങോട്ട് പനിക്കാൻ തുടങ്ങി. സേതുവിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പനിച്ചു പറിച്ച് പല്ലവി വിറയ്ക്കാൻ തുടങ്ങി. ഓരോ പിച്ചും പെയ്യൊക്കെ പറയാൻ തുടങ്ങുവാണ്. സേതുവിനാണെങ്കിൽ ആ സമയത്ത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. താൻ കാരണമാണല്ലോ, ഒരു പക്ഷേങ്കിൽ താൻ ഇവിടെ നിന്നുകൊണ്ടാണ് പല്ലവി ഇങ്ങോട്ട് കയറി വന്നത് തന്നെ, അതുകൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന്. ഈ സമയത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നെങ്കിൽ താൻ അവളോട് പ്രണയം തുറന്നു പറഞ്ഞേനെ. പക്ഷെ പ്രണയം പറയാൻ പോയിട്ട് പനിച്ച് പറിച്ച് കിടക്കുന്ന അവളോട് എന്ത് പറയാനായിട്ടാ. പിന്നീട് സേതു എന്ത് ചെയ്യാണ്, അവിടെയുള്ള ഒരു ഒരു തുണിയുടെ പീസ് കൊടുത്ത് കിട്ടി അലങ്കരിക്കാൻ കൊണ്ടുവന്നെ. അതെടുത്ത് വെച്ച് പല്ലവിയുടെ നെറ്റിയിലേക്ക് അങ്ങോട്ട് ഇടുവാണ്. തുണി നനച്ചിട്ട് നെറ്റിയിൽ അങ്ങോട്ട് ഇട്ടു. നെറ്റിയിലിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും ഇച്ചിരി ഒന്ന് പനിക്കൊരു ആശ്വാസം വന്നു. ഈ സമയത്തെല്ലാം സേതുവിന് മനസ്സിലൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പല്ലവിയുടെ പനി എത്രയും പെട്ടെന്ന് കുറയണം, അവൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല, അങ്ങനെ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറെ സമയം കഴിഞ്ഞിട്ട് പല്ലവി പതുക്കെ അങ്ങോട്ട് മയങ്ങി പോവാണ്. മയങ്ങിപ്പോയതിനു ശേഷം പല്ലവി രാത്രിയിൽ എപ്പോഴോ കണ്ണുതുറന്ന് നോക്കിയപ്പോഴത്തേനും സേതു അവിടെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് പല്ലവി അങ്ങോട്ട് ഞെട്ടി എഴുന്നേക്കുവാണ്. സ്വപ്നം കണ്ടിട്ടാ പല്ലവി ഞെട്ടി എഴുന്നേക്കുന്നത്. പിന്നീട് സേതുവിനെ ഇങ്ങനെ നോക്കുവാണ്. എന്തോ ഒരു വെപ്രാളം പോലെ പല്ലവിയിൽ സേതു കണ്ടു. ഒരു പക്ഷെ പല്ലവിക്ക് തോന്നിക്കാണും ഇനിയിപ്പോ താൻ അവളെ എന്തേലും ഉപദ്രവിക്കാൻ ശ്രമിച്ചോ മറ്റോ. പെട്ടെന്ന് പല്ലവി വെച്ചു സേതുവേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ഒരു കരച്ചിലായിരുന്നു. എന്താ പല്ലവി, എനിക്ക് പേടിയാവുന്നുണ്ടെന്ന് പറയാം. പേടിക്കാതെ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. എനിക്ക് പേടിയാവുന്നുണ്ട്, എനിക്ക് എന്റെ വീട്ടുകാരെ കാണണം, എന്റെ അമ്മയും അച്ഛനൊക്കെ ഇപ്പൊ നന്നായിട്ട് വിഷമിക്കുന്നുണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടോ സേതു പറഞ്ഞു സമാധാനപ്പെടാൻ പറയാണ്. ഈ സമയം പല്ലവിനെ കാണാതെ ആകെപ്പാടെ വെപ്രാളപ്പെട്ട് ശോഭ മുകുന്ദമാഷും പാർവയ്ക്കിരിക്കുക. എന്ത് പറ്റിയെന്ന് പോലും അറിയത്തില്ല. പല്ലവി കോളേജിലേക്ക് പോയിട്ട് ഇതുവരെയായിട്ടും തിരികെ വന്നില്ല. അതിപ്പോ ഇന്ദ്രൻ എന്തേലും ചെയ്തോ അതോ ഇനിയിപ്പോ വേറെ എന്തേലും സംഭവിച്ചോ എന്നൊരു ടെൻഷനിലായിരുന്നു അവര്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നേ. ഇപ്പൊ എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. പല്ലവിനെ നാണം കെടുത്താന് മനഃപൂർവ്വം ചെയ്ത പരിപാടി ഇന്ദ്രന്. പക്ഷെ ഇതിനകത്തുനിന്ന് മോചിതയാവാൻ പല്ലവിക്ക് പറ്റുമോ എന്നറിയത്തില്ല. ഉറപ്പായിട്ടും സേതു രക്ഷിക്കും പല്ലവിനെ. കാരണം ഒരു പക്ഷേങ്കില് ഈ ഒരു കാരണം കൊണ്ട് ഇനിയിപ്പം അവർ രണ്ടുപേരും ഒന്നാവാനും ചാൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.